രണ്ട് ദിവസം കഴിഞ്ഞ് കാശി അനഘയെ പ്രിയയുടെ ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് കൊണ്ടുപോയി. സ്കാനിങ് ചെയ്തപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അനഘയ്ക്ക് വല്ലപ്പോഴും ഉണ്ടാകുന്ന ഛർദി ഒഴിച്ച മറ്റ് അസ്വസ്ഥതകളുമില്ലായിരുന്നു. പ്രിയയെ കൺസൾട്ട് ചെയ്ത ശേഷം പ്രിയയുടെ ഒപ്പം രാജീവിനെ കൂടെ കണ്ടിട്ടാണ് അവർ പോയത്. ഈ ദിവസങ്ങൾക്കിടയിൽ അനഘയുമായി നല്ലൊരു സൗഹൃദം സൃഷ്ടിക്കാൻ പ്രിയയ്ക്കും രാജീവിനും സാധിച്ചിരുന്നു. രാജീവിന് സൗഹൃദത്തിൽ എന്നതിലുപരി ഒരു അനിയത്തിയുടെ സ്ഥാനമായിരുന്നു അനഘയ്ക്ക്. അവൾക്കും അങ്ങനെ തന്നെയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നു. ഇന്നാണ് അനഘയുടെയും കാർത്തിക്കിൻ്റെയും ഡിവോഴ്സ് കോടതിയിൽ ഫയൽ ചെയ്ത ആദ്യത്തെ സിറ്റിങ്ങിന് വിളിച്ചിരിക്കുന്നത്. പതിനൊന്ന് മണിക്കായിരുന്നു സമയം പറഞ്ഞത്. രാവിലത്തെ ഭക്ഷണം കഴിച്ചൊരു അൻപതരയോടെ അവർ രണ്ടുപേരും വീട്ടിൽ നിന്നിറങ്ങി. കാറിലുടനീളം അനഘ നിശബ്ദനായിരുന്നു. അവൾ അനുഭവിക്കുന്ന സംഘർഷം മുഖത്ത് അറിയിക്കുന്നുണ്ടായിരുന്നു. താനിപ്പോൾ സംസാരിക്കുന്നതിനാൽ മൗനമായിരിക്കുന്നതാണ് നല്ലതെന്ന് കരുതി കാശിയും അവളോടൊന്നും സംസാരിച്ചില്ല. കാശിയുടെ കാറ് കുടുംബ കോടതിയുടെ മുന്നിലെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തി. കാശി സീറ്റ് ബെൽറ്റ് അഴിക്കുമ്പോഴേക്കും അനഘ വേറേതോ ലോകത്തായിരുന്നു പോലെ ഇരിക്കുന്നത്. ലക്ഷ്മി, കാശി വിളിക്കുന്നത് കേട്ട് അനഘ ഞെട്ടി. ആ, എന്താ? ബെസ്റ്റ്. എടോ, സ്ഥലമെത്തി, ഇറങ്ങണ്ടേ? കാശി പറയുന്നത് കേട്ടതും അനഘയുടെ മുഖം വല്ലാതെയാവുന്നത് കാശി ശ്രദ്ധിച്ചു. പെട്ടെന്ന് തോന്നിയ പ്രേരണയിൽ കാശി അവളുടെ വലത് കൈ കൈചേർത്ത് പിടിച്ചു. അനഘ കാശിയെ നോക്കി. എന്താടോ? അറിയില്ല, മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് തോന്നുന്നുണ്ടോ? കാശി ചോദിക്കുന്നത് കേട്ട അനഘ പുഞ്ചിരിച്ചു. ഒരിക്കലുമില്ല, പെട്ടെന്നുണ്ടായ തോന്നലിലല്ല, ഞാൻ ഒരുപാട് ആലോചിച്ചുറപ്പിച്ച തീരുമാനമാണിത്. പിന്നെ എന്തിനാടോ ഈ ടെൻഷൻ? അനഘ കാശിയെ ദയനീയമായൊന്ന് നോക്കി. അവൻ അവളുടെ നേരെ തിരിഞ്ഞിരുന്ന് അനഘയുടെ കൈ അവൻ്റെ കൈക്കുള്ളിലേക്ക് വെച്ചു. എടോ, നീ എടുത്ത തീരുമാനം ശരിയാണെന്ന് നിറ നിനക്കുറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഓരോന്ന് ആലോചിച്ച് കൂട്ടി വിഷമിക്കുന്നത്? നീ നിന്റെ കാര്യം വിട്. അനാവശ്യമായ സ്ട്രെസ്സും ടെൻഷനും കുഞ്ഞിനെയല്ലേ എഫക്റ്റ് ചെയ്യുക. സോ കഴിവതും ടെൻഷനാവുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ഓക്കെ? അനഘ ശരിയെന്ന മട്ടിൽ തലയാട്ടി. ഇനി നിനക്ക് അങ്ങനെ വല്ല ടെൻഷനും വരികയാണെങ്കിൽ ദാ എൻ്റെ ഈ സുന്ദരമായ മുഖത്തേക്കൊന്ന് നോക്കിയാൽ മതി, ടെൻഷനെല്ലാം പമ്പ കടക്കും. കാശിമുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ട് പറയുന്നത് കണ്ട് അനഘയ്ക്ക് ചിരി പൊട്ടി. അവൾ ചിരിക്കുന്നത് കണ്ട കാശി അവളെ കണ്ണു കൂർപ്പിച്ച് നോക്കി. അതുകൂടെ കണ്ടതും അനഘയ്ക്ക് ചിരി പിടിച്ചു വെക്കാനായില്ല. അവൾ വാ പൊത്തി ചിരിച്ചു. കാശി മുഖം കൂട്ടി കാറിൽ നിന്നും ഇറങ്ങി.
അനഘ ചിരിയോടെ ഡോറ് തുറന്നിറങ്ങിയതും എതിർഭാഗത്ത് കാറിനോട് ചാരി ഫോണിൽ നോക്കി നിൽക്കുന്ന കാർത്തിയെ കണ്ടത്. അവൾ ഒരു നിമിഷം അവനെ നോക്കി നിന്നു. കാശി നോക്കിയപ്പോൾ അനഘ ഡോറടയ്ക്കാതെ നിൽക്കുന്നത് കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. കാശി അനഘയുടെ തോളിൽ കൈവച്ച് എന്താണെന്ന് ചോദിച്ചതും അനഘ കാശിയെ ഒന്ന് നോക്കി കണ്ണുകൾ കൊണ്ട് മുന്നിലേക്ക് നോക്കാനായി പറഞ്ഞു. കാശി അങ്ങോട്ടേക്ക് നോക്കിയതും കാർത്തി ഫോണിൽ നിന്ന് മുഖമുയർത്തിയതും ഒരുമിച്ചായിരുന്നു. കാർത്തി അവർ രണ്ടുപേരെയും ഒന്ന് നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ച് കോടതി വരാന്തയിലേക്ക് കയറിപ്പോയി. കാശി അനഘയെ നോക്കി രണ്ട് കണ്ണുകളും ചിമ്മിക്കാണിച്ചു. അനഘ ഒന്ന് ചിരിച്ച് അവൻ്റെ കൂടെ കോടതിയിലേക്ക് കയറി. അവർക്കനുവദിച്ച സമയമാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അനഘ ചുമരിലേക്ക് ചാരി നിന്ന് കുറച്ചപ്പുറത്തായി കാശിയും. കൃത്യം പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അവരുടെ കേസ് വിളിച്ചു. മ്യൂച്വൽ ഡിവേഴ്സ് ആയതിനാലും രണ്ടു പേരും അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാലും ആറുമാസത്തിനു ശേഷം അടുത്ത സിറ്റിങ്ങിനായി വരാൻ പറഞ്ഞു. കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി അനഘ കാശിയുടെ അടുത്തേക്ക് നടന്നു. ഹലോ, അങ്ങനെ അങ്ങ് പോയാലോ? അനഘയും കാശിയും തിരിഞ്ഞു നോക്കി. തങ്ങളെ നോക്കി വിജയച്ചിരിയോടെ നിൽക്കുകയായിരുന്നു നിത്യ. കാശിക്ക് ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. അവൻ അനഘയോട് കണ്ണുകൊണ്ട് ആരാണെന്ന് ചോദിച്ചു. ഇതാണ് നിത്യ. കാശി മനസ്സിലായതുപോലെ തലയാട്ടി. അല്ല, എൻ്റെ ഏട്ടത്തി. ഓ സോറി, ഇനി അങ്ങനെ പറയാനാവില്ലല്ലോ അല്ലേ? എൻ്റെ ഏട്ടൻ അടിച്ചു പുറത്താക്കിയല്ലോ, പാവം. നിത്യ പരിഹാസത്തോടെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞു? കഴിഞ്ഞില്ല, ഇനി ഞാൻ രണ്ടാളുകളെ നിനക്ക് പരിചയപ്പെടുത്തി തരാം. നിത്യ പിന്നിലേക്ക് നോക്കി കണ്ണു കാണിച്ചതും ഒരു ചെറുപ്പക്കാരൻ അവളുടെ അടുത്തേക്ക് വന്നു. ഇത് എൻ്റെ ഫിയാൻസയാണ്, ദേവാംശ് രഘുറാം എന്ന വംശി. നിത്യ ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തിയത് കേട്ട് അനഘ വിശ്വാസം വരാതെ അവളെ നോക്കി. എന്താണാവോ ഇങ്ങനെ നോക്കാൻ? ഇതാണ് വംശിയെങ്കിൽ നീ അന്ന് കണ്ടതും സംസാരിച്ചതുമൊക്കെ ആരെയായിരിക്കും? നിത്യ താടിയിൽ വിരലൂന്നി ചിന്തിക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കൊരു കാര്യം അറിയുമോ? അന്ന് നീ വംശിയാണെന്ന് കരുതി കണ്ടതും ഫയൽ കൊടുത്തതുമെല്ലാം ഞങ്ങൾ തയ്യാറാക്കിയ ഒരു ഡ്രാമയായിരുന്നു. നിന്നെയും എൻ്റെ ഏട്ടനെയും തമ്മിൽ പിരിക്കാൻ നിനക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയ ഒരു ചിന്ന ട്രാപ്പ്. നീ കറക്റ്റായിട്ട് അതിൽ വന്ന് വീഴുകയും ചെയ്തു. How sad. നീ എന്നെ തല്ലിയില്ലേ? ഈ നിത്യ ഒരിക്കലും മറക്കില്ലത്. അതുകൊണ്ട് തന്നെയാ എല്ലാ തെളിവുകളും നിനക്കെതിരെ തിരിച്ച് എൻ്റെ ഏട്ടനെ കൊണ്ട് തന്നെ നിന്നെ വേണ്ട എന്ന് പറഞ്ഞത്. ആ, അതൊക്കെ വിട്. ഇനി നിനക്കൊരാളെ കൂടെ പരിചയപ്പെടുത്തി തരാനുണ്ട്. കൃതി. നിത്യ വിളിച്ചതും ഒരു റെഡ് കളർ ഓഫ് ഷോൾഡർ ഷോർട്ടും ടോപ്പും ബ്ലൂ ടൈപ്പ് ജീൻസും ഇട്ട് മുഖം മുഴുവൻ മേക്കപ്പ് വാരി പൂശിയ ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് വന്നു. ഇത് കൃതിക രഘുറാം, വംശിയുടെ സിസ്റ്ററാണ്. അത് മാത്രമല്ല, ഒരു ആറു മാസം കഴിഞ്ഞ എൻ്റെ ഏട്ടത്തിയും. എന്ന് വെച്ചാ കണ്ണേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. ഇന്നലെയായിരുന്നു നിശ്ചയം. കൃതി ഡോക്ടറാണ്. പിന്നെ ഇവരുടെ അച്ഛൻ ബാംഗ്ലൂരിലെ തന്നെ നമ്പർ വൺ ബിസിനസ്മാനാണ്. അല്ലാതെ നിന്നെ പോലെ ഒരു ഗതിയും ഇല്ലാത്തവളല്ല. കണ്ണേട്ടൻ്റെ ഭാര്യയാവാൻ എന്തുകൊണ്ടും യോജിച്ചവൾ. കൃതിയുടെ തോളിൽ കൈയിട്ട് അനഘയെ നോക്കി പരിഹാസത്തോടെ നിത്യ പറഞ്ഞു.
നിങ്ങളുടെ സംസാരമെല്ലാം കഴിഞ്ഞല്ലോ അല്ലേ? ഇനി എനിക്കൊരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു. നിങ്ങളീ കളിച്ച നാടകമെല്ലാം കാർത്തി ഏതെങ്കിലും വിധത്തിൽ അറിഞ്ഞു കഴിഞ്ഞാലോ? നിത്യയുടെ സംസാരമെല്ലാം അതുവരെ കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്ന കാശി ചോദിച്ചു. താൻ ആരാടോ അത് ചോദിക്കാൻ? ഓ, ഇവളുടെ പുതിയ കാമുകനാവും അല്ലേ? കാണാനൊക്കെ നല്ല ഗ്ലാമർ ഉണ്ടല്ലോ ചേട്ടാ. എത്ര പെൺപിള്ളേർ നാട്ടിൽ വേറെ ഉണ്ട്, എന്നിട്ടും ഇവളെ പിന്നാലെ നടക്കുന്നതല്ലേ കഷ്ടം. നിത്യ കാശിയുടെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അവനൊന്ന് ചിരിച്ചു. സൗന്ദര്യം മാത്രമല്ല, ആവശ്യത്തിന് ചങ്കൂറ്റവും വേണ്ടി വന്ന രണ്ടാളെ പെരുമാറാനുള്ള ആരോഗ്യവുമുണ്ട്. പിന്നെ ഞാൻ ആരാണെന്ന് ചോദിച്ചത് അതൊക്കെ അറിയാൻ ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ. ഞാൻ ഇവളുടെ കാമുകനാണോ സുഹൃത്താണോ ഇനി ഭർത്താവാണോ എന്നൊക്കെ വിശദമായി അപ്പോൾ പറഞ്ഞു തന്നോളാം. നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ ഞാൻ തന്നല്ലോ. പക്ഷെ ഇപ്പോഴും ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ചെയ്ത് കൂട്ടിയതെല്ലാം കാർത്തി അറിഞ്ഞ നീയൊക്കെ എന്ത് ചെയ്യും? അതിനറിയില്ലല്ലോ. അതൊക്കെ അറിഞ്ഞോളും, ഞാൻ അറിയിക്കും. ഓ പിന്നെ താനൊന്ന് പോടേ. സ്വന്തം ഭാര്യയായ ഇവൾ പറഞ്ഞത് ഏട്ടൻ വിശ്വസിച്ചിട്ടില്ല, പിന്നെയല്ലേ താൻ പറയുന്നതൊക്കെ വിശ്വസിക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ലായിരിക്കും. പക്ഷേ ഇവിടെ ഞാനല്ല, നീ തന്നെ നിന്റെ ഏട്ടനോട് പറഞ്ഞോളും. കാശി തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് നിത്യക്കെതിരെ കാണിച്ചു കൊടുത്തു. നീ തുടക്കം മുതൽ ഈ തൊട്ട് മുൻപ് വരെ പറഞ്ഞത് ഈ ഫോണിൽ റെക്കോർഡായിട്ടുണ്ട്. തെളിവിനായി ഇത് മതിയാവുമല്ലോ അല്ലേ? കാശി പറഞ്ഞത് കേട്ട് സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു നിത്യ. അവളുടെ മുഖമാകെ വിളറി വെളുത്തിരുന്നു. ഹാ, എന്താടോ ഒന്നും പറയാതെ നിൽക്കുന്നത്? സംസാരിക്കാൻ പറ്റുന്നില്ലേ? ഇതുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നല്ലോ. കാശി നിത്യയുടെ മുഖം കണ്ട് പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയുള്ളൂ നീയൊക്കെ. ഈ റെക്കോർഡ് കാണിച്ച അതോടെ തീരും നിന്റെ അഹങ്കാരം. നിന്നെയൊക്കെ തല്ലി വളർത്താത്തതിൻ്റെ കേടാ ഈ കാണിക്കുന്നത്. കാശി സംസാരിച്ചുകൊണ്ട് നോക്കിയപ്പോൾ തനിക്കടുത്ത് നിൽക്കുന്ന അനഘയെ ഒരു വഷളം ചിരിയോടെ അടിമുടി നോക്കുന്ന വംശിയെയാണ് കണ്ടത്. ഇരച്ചു വന്ന കോപം കൈവിരലാൽ മടക്കി നിയന്ത്രിച്ച് കാശി വംശിക്ക് നേരെ നടന്നു. താനൊന്ന് വന്നേ. വംശിയുടെ തോളിലൂടെ കൈയിട്ട് കാശി പറഞ്ഞു. വംശി എന്താണെന്ന രീതിയിൽ പുരികമുയർത്തി കാശിക്ക് നേരെ നോക്കി. ഹാ, ഇങ്ങ് വാടോ. അവൻ വംശിയെ ബലമായി പിടിച്ച് കുടിച്ച കുറച്ചപ്പുറത്ത് നിർത്തിയിട്ട് കാറിന്റെ പിറകിലേക്ക് കൊണ്ടുപോയി. എന്താ? അപ്പോ എന്താ കാര്യമെന്ന് മനസ്സിലായില്ല. ശരി, ഞാൻ മനസ്സിലാക്കി തന്നോളാം. പെണ്ണിനെ കണ്ട നിന്നെ പോലെയുള്ള അവന്മാരുടെ ഈ മറ്റിടത്ത് നോട്ടമുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. അല്ലെങ്കിൽ കണ്ട പ്രോട്ടീനും മരുന്നും കുത്തിവെച്ചുണ്ടാക്കിയ ഈ ബോഡി കൊണ്ട് പിന്നെ നിനക്കൊരു ഉപയോഗവും ഉണ്ടാവാത്ത രീതിയിൽ എനിക്കൊക്കെ കയറി നിറങ്ങേണ്ടി വരും. കാശി വംശിയെ നോക്കി പറഞ്ഞു. ഹ, കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളാരെ കണ്ട ചോരയും തീ നീരുമുള്ള ചെറുപ്പക്കാർ ചിലപ്പോൾ നോക്കിയെന്നൊക്കെ ഇരിക്കും. അതിനിങ്ങനെ രോഷം കൊള്ളേണ്ട ബ്രദർ. പിന്നെ അവളില്ലേ ആ അനഘ, സത്യം പറയാലോ, she so പന്ന പുന്നാര മോനെ, നിന്നോടൊന്നും മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? വംശി പറഞ്ഞു നിർത്തിയതും കാശി തൻ്റെ വലത് മുട്ടുയർത്തി വംശിയുടെ അടിനാഭിക്ക് ചവിട്ടി. വംശി വേദനയാൽ ചൂളിപ്പോയി. കുനിഞ്ഞു നിന്ന് അവനെ കാശി പിടിച്ചുയർത്തി. ഇനി ഏതെങ്കിലും പെണ്ണിന്റെ നേരെ നിന്റെ വൃത്തികെട്ട നോട്ടം നോക്കുമ്പോൾ ഈ വേദന ഓർത്തോളണം കേട്ടോ വംശി മോനെ. കാശി വംശിയോടായി പറഞ്ഞ് തിരികെ അനഘയുടെ അടുത്തേക്ക് നടന്നു. അനഘ കാശിയോട് പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചതിന് മറുപടിയായി അവൻ ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണുകൾ അടച്ച് കാണിച്ചു. ഒരു നിമിഷം കഴിഞ്ഞതും വംശി വരുന്നത് കണ്ടു. കാശി കൊടുത്ത ഇടിയുടെ ശക്തിയിൽ വംശി കൂനിക്കൂടിയായിരുന്നു നടന്നത്. നിത്യ എന്ത് പറ്റിയെന്ന് ചോദിച്ചെങ്കിലും വംശിയൊന്നും പറഞ്ഞില്ല. അപ്പോ എവിടെയായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത്? ആ, കാർത്തിയോട് പറയുന്നതിനെ പറ്റി അല്ലേ? കാർത്തിയല്ലേ ആ വരുന്നത്? നമുക്കെന്നാ ഇപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കാം, അതല്ലേ നല്ലത്? നിത്യയും കൂട്ടരും പിന്നിലേക്ക് നോക്കിയപ്പോൾ ഫോൺ വിളിച്ച് തങ്ങളുടെ നേരെ നടന്നു വരുന്ന കാർത്തിയെ കണ്ടു. നിത്യ ആകെ വെട്ടി വിയർത്തു. പെട്ടെന്ന് തന്നെ നിത്യ വംശിയെയും കൃതിയെയും വലിച്ച് കാർത്തിയുടെ അടുത്തേക്ക് ചെന്നു. അവനെ അങ്ങോട്ട് വരാൻ സമ്മതിക്കാതെ അവരുടെ കാറിനടുത്തേക്ക് നടന്നു. ആ കാറ് കോമ്പൗണ്ട് വിട്ട് തിരിയുമ്പോൾ കാറിനുള്ളിരുന്ന നിത്യ കാശിയെ ഒന്ന് നോക്കി. അവൻ ഫോൺ ഉയർത്തി കാണിച്ചതും അവൾ പേടിച്ച് മുഖം തിരിച്ചു. ഒരു ചിരിയോടെ തിരിഞ്ഞ കാശി കാണുന്നത് തന്നെ നോക്കി കൈയും കെട്ടി നിൽക്കുന്ന അനഘയെയാണ്. അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടത്തിന് തിരിച്ചൊന്ന് സൈറ്റടിച്ച് കാണിച്ച് കാറിലേക്ക് കയറി. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തി അവളെ ഞെട്ടിച്ചെങ്കിലും കാശിയുടെ പിന്നാലെ അവളും പോയി കാറിൽ കയറി. സീറ്റിലിരുന്നെങ്കിലും അനഘ കാശിയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. നീ എന്താ എന്നെ ഒരുമാതിരി നോട്ടം നോക്കുന്നത്? അതൊക്കെ പറയാം, ആദ്യം എനിക്ക് ആ ഫോണൊന്ന് തന്നേ. നിന്റെ കയ്യിലുണ്ടല്ലോ ഒന്ന്, പിന്നെ ഇതെന്തിനാ? ഹാ താ ഡോക്ടറെ. കാശി കൊടുക്കാൻ മടിച്ചെങ്കിലും അനഘ അവൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. നീ എന്തീ നോക്കുന്നത്? അവൾ അത് തിരിച്ചും മറിച്ചും നോക്കുന്നത് കണ്ട് കാശി ചോദിച്ചു. അല്ല, സ്വിച്ച് ഓഫ് ആയ ഫോണിൽ എങ്ങനെ അവരുടെ സംസാരം റെക്കോർഡ് ചെയ്തു എന്ന് നോക്കുമായിരുന്നു. ഇനി ലേറ്റസ്റ്റ് മോഡൽ ഫോൺ വല്ലതും ആണോ? കണ്ടുപിടിച്ചു അല്ലേ? പക്ഷേ എങ്ങനെ? ഇങ്ങോട്ട് വരുമ്പോൾ ചാർജ് തീർന്നെന്ന് പറഞ്ഞ് ചാർജർ തിരയുന്നതും എടുക്കാൻ മറന്നതുകൊണ്ട് സ്വയം ചീത്ത പറയുന്നതും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നല്ലാതെ അവൾ കയറി സ്കോർ ചെയ്യുന്നത് ഞാൻ വെറുതെ കണ്ടു നിൽക്കണമെന്നാണോ? ഒന്ന് പൊട്ടിക്കണമെന്ന് തോന്നിയിരുന്നു. പിന്നെ വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാ. അപ്പൊ തോന്നിയ ഐഡിയ വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കി. പാവം പേടിച്ചു പോയി. എന്തായാലും ഞാൻ കാർത്തിക്കിനോട് പറയുമെന്ന് കരുതി കുറച്ചുനാൾ പേടിച്ച് പേടിച്ച് കഴിയട്ടെ. ആഹാ, വല്ലാത്തൊരു ഐഡിയ തന്നെ. കാശി പറഞ്ഞത് കേട്ട് അനഘ അവനെ ഒന്ന് നോക്കി ചിരിച്ചു. കാശി അവളെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. ഇളിക്കല്ലേ, ഇനി ആരെ കാത്തു നിൽക്കുകയാ, നമുക്ക് പൊക്കോടെ. അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. ലക്ഷ്മി, എന്താ? ഇനി അഥവാ കാർത്തിക് സത്യങ്ങളെല്ലാം അറിഞ്ഞ് ഒരു ക്ഷമ ചോദിച്ച് നിന്നെ തിരിച്ചു വിളിക്കാൻ വന്നാ നീ എന്ത് ചെയ്യും? കാശിയുടെ ചോദ്യത്തിന് മൗനമായിരുന്നു അനഘയുടെ മറുപടി. ആ മൗനം തന്നിൽ അസ്വസ്ഥ നിറയ്ക്കുന്നത് കാശിക്ക് തോന്നി.
ദിവസങ്ങൾ കഴിഞ്ഞു. അനഘയും കൈലാസത്തിലുള്ളവരുമായി അത്രയും അടുത്തു. പുറത്തു നിന്നൊരാൾ കണ്ടാൽ അവരൊരു കുടുംബമാണെന്നേ തോന്നുകയുള്ളായിരുന്നു. ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചിരുന്നപ്പോഴായിരുന്നു കാശിയുടെ ഫോൺ റിങ് ചെയ്തത്. കാശി കോൾ അറ്റൻഡ് ചെയ്ത് കുറച്ചു നേരം സംസാരിച്ച ശേഷം ഫോണ് കട്ട് ചെയ്തു. ആരായിരുന്നു കാശി? അബിയ അമ്മേ, മുത്തുവിൻ്റെ സപ്തതിയല്ലേ വരുന്ന ആഴ്ച. നാളെ തന്നെ തറവാട്ടിലേക്ക് ചെല്ലാനാ പറയുന്നത്. ആഹാ, മുത്തുവിൻ്റെ സപ്തതി നമുക്ക് അടിച്ചു പൊളിക്കണം. നീയൊക്കെ കൂടി കുളമാക്കി കയ്യിൽ തരാതിരുന്നാ മതി. അച്ഛാ വേണ്ടട്ടോ. അനഘയ്ക്ക് എന്താ കാര്യമെന്ന് ഒരിടത്തും പിടിയും കിട്ടിയിരുന്നില്ല. സേതുവേട്ടൻ്റെ അമ്മയുടെ സപ്തതിയാണ് അടുത്ത ആഴ്ച. അമ്മ തറവാട്ടിൽ സേതുവേട്ടൻ്റെ അനിയൻ്റെ കൂടെയാ താമസം. അവിടേക്ക് പോകുന്ന കാര്യമാ പറഞ്ഞത്. നാളെ തന്നെ നമുക്ക് പോവേണ്ടി വരും. അമ്മേ ഞാൻ ആ മോളും ഞങ്ങളുടെ കൂടെ വരും. അയ്യോ അത് വേണ്ടമ്മേ, ഞാൻ ഞാനില്ല. അതെന്താടോ നീ വരാത്തത്? വേണ്ട, അത് ശരിയാവില്ല. സപ്തതിക്ക് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അതിനെന്താ മോളെ, ഞാൻ അമ്മയോട് മോളെക്കുറിച്ച് പറഞ്ഞപ്പോഴേ അമ്മ പറയുന്നതാ നിന്നെ കാണണമെന്ന്. മോള് വന്നില്ലേ അമ്മയ്ക്കത് വിഷമമാവൂ. എന്നാലും ഒരെന്നാലുമില്ല, നമ്മളെല്ലാവരും നാളെ തറവാട്ടിലേക്ക് പോകുന്നു. മുത്തുവിൻ്റെ പിറന്നാൾ ആഘോഷിച്ച് തിരിച്ചു വരുന്നു. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അനഘ കൂടെ വരാമെന്ന് സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരും തറവാട്ടിലേക്ക് യാത്ര തിരിച്ചു. അനഘ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു. അനിവാര്യമായി എന്തോ ഒന്ന് തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നെന്ന തോന്നൽ അവളിലുണ്ടായി.